പറയണമെന്നറിയില്ല.
ഇപ്പോ നിവിൻ പോളിക്കാണ് പടം ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് ഒരു റെസ്പോൺസ് ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പറയുന്നത് അതെ.
അപ്പോ സിനിമയിലേക്ക് കൊണ്ടുവന്ന ആള് തന്നെ വീണ്ടും ഒരു ആ, നിവിനെ തിരിച്ചു കൊണ്ടുവരാൻ മുന്നിട്ട് നിൽക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അയ്യോ നി അല്ല, നിവിനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള സംഭവമൊന്നുമില്ല.
എങ്ങനെയാണ് അത്?
നിവിൻ എപ്പോഴും ഇവിടെ ഉണ്ട്. നിവിന് നിവിന് ശരിക്കും ഒരു എന്താ പറയാ, നിവിന് വിളയാടാനുള്ള ഒരു ഒരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഗ്രൗണ്ട് നിറഞ്ഞ് കളിച്ചോളും. അപ്പോൾ ഇതിൽ ആ സ്പേസ് ഉണ്ടായിരുന്നു, അവനത് നന്നായിട്ട് യൂസ് ചെയ്തു. അതേപോലെ തന്നെ ആൾക്കാർ അപ്പുവിനെയും ധ്യാനിനെയും ആ കോമ്പിനേഷനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, അജുവിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്.
ഇതിനകത്ത് കുറച്ച് സെൽഫ് ട്രോൾ ടൈപ്പ് ഡയലോഗുകളും പിന്നെ ആളെ ട്രോൾ ചെയ്യുന്നവർക്കുള്ള ഒരു മറുപടി ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അത് വിനീതിന്റെ മാത്രം കോൺട്രിബ്യൂഷൻ ആയിരുന്നു, അത് നിവിന്റെയും കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു അതിനകത്ത് ആ ഡയലോഗുകളിൽ?
ന- എഴുതി വെച്ച് തന്നെയാണ് നിവിൻ ചെയ്തത്. ഇനോഗ്രേഷന്റെ സ്ഥലത്തൊക്കെ ഒരു അയ്യോ എന്ന് പറഞ്ഞ സാധനമൊക്കെ നിവിൻ ആഡ് ചെയ്തത്. അങ്ങനെ ചില ചില നുണുക്ക് പരിപാടികളൊക്കെ അവൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
വാ, അങ്ങോട്ട് പോകും. ലോഞ്ച്
ധ്യാനം ഇവിടെ ഉണ്ട്.
അവിടെ അവിടെ ലോഞ്ച്. അവിടെ ഷോ നടന്നു. ഇത് എടാ, ലോഞ്ച് ഉണ്ട്, ലോഞ്ച് ലോഞ്ചിലേക്ക്.
എന്റെ അമ്മേ, ഞങ്ങൾ കുറച്ച് ഫ്രണ്ടിൽ പോകാനാണ് ഇവിടെ ഒരു അതിനിടയ്ക്ക് നിങ്ങളും ബാക്കിൽ. മറ്റേ ഹീറോ എവിടെ? ഹീറോ എവിടെ? ധ്യാന.
ചേട്ടാ
രഞ്ജേട്ടാ, പിടിച്ചോ, ഒരു സർക്കിളൊക്കെ. മറ്റേ കൈ പിടി.
കണ്ടോ?
ധ്യാനോടെ അളിയാ.
ഇപ്പൊ കാണാൻ വേണ്ടി വന്നല്ലേ?
ധ്യാൻ, ധ്യാൻ.
ധ്യാൻ ഇവിടെ ഉണ്ട്, ധ്യാൻ.